ഈ ഒരു വർക്ക് കിട്ടിയ ടൈമിൽ ഒടുക്കാത്ത എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പളേ എനിക്ക് തോന്നിയതാണ് എന്തേലും കാട്ടി കൂട്ടുമെന്നുള്ളത്. കസ്റ്റമർ ആയിരുന്നു നമുക്ക് മെറ്റീരിയൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അയച്ചിട്ട് നമ്മുടെ കയ്യിൽ കിട്ടാൻ നല്ല പോലെ ഡിലേ വന്ന് ഡി ടി സിക്കാർക്ക് ഇടക്കൊരു കളി ഉള്ളതാണ് ഇങ്ങനത്തെ. നമ്മൾ കാര്യമായിട്ട് പ്രതീക്ഷിച്ചിട്ട് അയക്കണ സാധനം പെട്ടെന്നൊന്നും കിട്ടൂല. എന്നാ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ടൈം എടുത്തോട്ടെ എന്ന് വിചാരിച്ച് അയക്കുന്ന ചിലപ്പോൾ വൺ ഡേ കൊണ്ടൊക്കെ കിട്ടും. അങ്ങനത്തെ അവസ്ഥയാണ് ഓരോ ടൈമിൽ. പറഞ്ഞ് പറഞ്ഞ റൂട്ട് ചെറുതായിട്ട് മാറിപ്പോയി. അതായത് രമണ, നമുക്ക് മെറ്റീരിയൽ കിട്ടാൻ നല്ല ഡിലേ വന്നുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ ഒട്ടും ടൈം ഉണ്ടായില്ല. കുറച്ച് കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച് ടൈമേ കിട്ടിയില്ല. അതിനുള്ള ഹാൻഡ് വർക്ക്, സ്റ്റിച്ചിങ്, ഇതുപോലത്തെ ഫ്ലവേഴ്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് അതിലൊട്ടിക്കണം. അങ്ങനത്തെ ഒരു ലോഡ് പണി ആ ഫ്രോക്കിലുണ്ടായിരുന്നു കേട്ടോ. കാണാൻ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ അതിനുള്ളിൽ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കുത്തിയമർത്തണ ഈ ഒരു സാധനം ഞാൻ മുന്നേ യൂട്യൂബിൽ ഇട്ട ടൈമിൽ എന്നോട് ഒരാൾ ചാറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടുന്നാ വാങ്ങിയ, ഇതിന്റെ പ്രൈസ് എന്താന്നുള്ളത്. വാങ്ങിയ കഥ പറയാതിരിക്കുന്നതാ നല്ലത്, കാരണം അത്രക്ക് റിസ്ക് എടുത്തിട്ടായിരുന്നു ഈ സാധനം ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. ഇനി ഇതെനിക്ക് യൂസ് ചെയ്യാൻ അറിയാത്തോണ്ടാണെന്ന് അറിയില്ല, അട്ടർ ഫ്ലോപ്പായിരുന്നു എനിക്ക്. പിന്നെ ഇത് വാങ്ങിയിട്ട് ഇത്രയും ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണല്ലോ, അപ്പം അത് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും ക്യാഷ് എന്ന് വെച്ചാൽ എത്രയാന്നല്ലേ, ഏകദേശം ഒരു പതിനാലായിരം രൂപയോളം ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സാധനത്തിന്. അത്രയും കൊടുത്തിട്ട് വാങ്ങാനും മാത്രമുള്ള വേർത്തൊന്നും അതിലില്ലാന്ന് എനിക്കത് വാങ്ങി എൻ്റെ കയ്യിൽ കിട്ടി ഞാനത് യൂസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. വെറുതെ അതിൻ്റെ കുറ്റം പറഞ്ഞിരിക്കാതെ ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം പറയാം. ദേ ഫൈനൽ നമ്മളെങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടി എടുത്തതായിരുന്നു കേട്ടോ ഇത്. കാരണം അത്രയും ടൈം ഉണ്ടായില്ല ആൾക്ക്. ഇന്ന് പോവാണ് ആൾ പുറത്തേക്ക്, അപ്പോൾ ഇന്ന് തന്നെ ആൾക്ക് എത്തിച്ചു കൊടുക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഇത് ഇന്നലെ ഞാൻ ഇവിടുന്ന് അയച്ചിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു പോയി ഇവിടെ കാലിക്കറ്റിലേക്ക് മാറിയത് എന്തോ നന്നായിരുന്നു. കാരണം ഈ കസ്റ്റമർ കാലിക്കറ്റ് കാലിക്കറ്റല്ല സോറി പെരിന്തൽമണ്ണയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ബസ് ഉണ്ടല്ലോ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. കണ്ണൂരായിരുന്നേലും പെട്ടുപോയേനെ, കാരണം എനിക്ക് അവിടുന്ന് അയക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ അടിയിൽ കോട്ടൺ നിങ്ങൾ കാണുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രാ സ്കേർട്ടാട്ടോ.